പോവും. പണ്ട് പണ്ട് നല്ലോണം ഇറങ്ങും.
പണ്ട് നല്ലോ
നമ്മൾ ചാമ്പി ഗൈസ്.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോൾ നമ്മൾ കാശ്മീരിലെ ഫസ്റ്റ് ഡേ രാവിലെ തന്നെ ഒരു ചായ ഒക്കെ കുടിച്ച് നമ്മൾ സ്റ്റാർട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ സോനാമർഗ് കവർ ചെയ്യാൻ പോകണം. സോനാമർഗ് കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവരുണ്ടാവും. ഓക്കെ, കാശ്മീർ വന്നാൽ സോനാമർഗ് കാണാതെ ആരും പോവില്ല. കാരണം അത്രക്കും രസമാണ് പറഞ്ഞാൽ അത്രക്കും രസമാണ്. ഭൂമിയിലെ സ്വർഗ്ഗം എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്ത് ചെയ്യുക, കൂടെ കൂടെ ഓക്കെ സെറ്റാക്കുക, പവറാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കലേന്ന് നമ്മൾ അടിപൊളിയാക്കാൻ നമുക്ക്. ഓക്കെ,
ഗൈസ്, ഇനി ചപ്പാത്തിയാ?
ചപ്പാത്തി ആവണം.
ചപ്പാത്തിയാ?
ചപ്പാത്തിയാ.
ചപ്പാത്തി ആയിരിക്കും. നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്.
അടിപൊളി പൂരി, അടിപൊളി പൂരി കിട്ടും പൂരി.
കടലക്കറി ഇട്ടിട്ട് പുട്ട്, കടലക്കറി ഇട്ടിട്ട് പുട്ടാവുന്നുണ്ട്. കാരണം ഈ പുട്ടുക്കുള്ള മാച്ചാണ് ഈ കടലക്കറി.
എന്തോ ഒരു സാധനം.
എന്തോന്ന് അറിയില്ല, നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്.
എന്തോ ഒരു കുണാപ്പിയാണ്.
ആ, ഞങ്ങള് ഒന്ന് ടേസ്റ്റ് ചെയ്തു.
എന്താ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, എന്താ പാട്?
ഉഷാറാ.
അടിപൊളിയാ. നമ്മളെ പൂരി എത്തിയിട്ടുണ്ട് ഗൈസ്. പൂരി അല്ല, ചപ്പാത്തിയാണ് ഗൈസ്. ഇവരിവിടെ പൂരിയാണെന്ന് പറയുന്നത്, നമ്മളെ നാട്ടിൽ ഇത് ചപ്പാത്തിയാണ്. ഇതിലേക്ക് രണ്ട് ചപ്പാത്തി ഇടുക
ഇത് പഴയ ചപ്പാത്തിയാണ്.
ഗൈസ്. അങ്ങനെ നമ്മളേക്ക് ചപ്പാത്തി തന്ന്. ഇനിയത്തെ എന്ത് ചെയ്യണം? തിന്നണം. ചപ്പാത്തി കഴിച്ചു കേട്ടിട്ട് ഗൈസ്. ഇവലെ നാട്ടിലെ പൂരി, നമ്മളെ നാട്ടിലെ ചപ്പാത്തി. ഇങ്ങനെ കറി കൂട്ടുക കൂട്ടുക.
പൂരി വേറെ നമുക്ക്.
വലിയ രസം കുഴപ്പമില്ല.
പൊളി പൊളി പൊളി.
എന്തോ ഏത് പാട്? കൊള്ളാം, കൊള്ളാം, പൊളി. അല്ലാത്ത അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ കളിയുടെ മിസ്സാവും നാട്ടിൽ.
ഇവിടുത്തെ
അല്ലേ? അതൊരു മിസ്സിങ്ങാ, നമുക്ക് മിസ്സിംഗ് ഇല്ല.
കാശ്മീരിലെ ഫുഡ് നിങ്ങൾ കഴിക്കാറുണ്ട് ഗൈസ്. നമ്മൾ പാക്കേജിന്റെ പുറമെ ഒരു 6 പൂരി, ഒരു പൂരിക്ക് എത്ര?
25.
25 റുപ്യ. 6 പൂരിക്ക് 200 റുപ്യ വെച്ചാണ് വാങ്ങി നമ്മൾ ചാമ്പി ഗൈസ്. കാശ്മീർ വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നോക്കി കഴിച്ചില്ലെങ്കിൽ കൈമ എന്ത് പോവും?
അല്ല, ആ നമ്പർ വിളിച്ചോ എന്തോന്ന് പറഞ്ഞല്ലോ നിങ്ങക്ക്.
പണ്ട് പണ്ട് നല്ലോണം ഇറങ്ങും.
പണ്ട് നല്ലോ ഇറങ്ങി. അത് കളിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ
ഇവിടെ വന്നിട്ട് പാക്കേജിൽ നമുക്ക് ഫുഡ് ഉണ്ടാവും. പക്ഷേ നമ്മൾ പാക്കേജിന്റെ എക്സ്ട്രാ
മൂന്ന് ചപ്പാത്തി ഒരു ചായയും കിട്ടും.
ചായ ഉണ്ടാവും. പാക്കേജിന്റെ എക്സ്ട്രാ വാങ്ങുകയാണെങ്കിൽ നമ്മളെ കൈമ തരും.
അത് അധികം ഒരു സാധനം വരില്ല.
കാശ്മീർ വരുന്നോളൂ എന്ത് ചെയ്യണം? ഫുഡ് കഴിക്കുമ്പോൾ നോക്കി കഴിക്കുക.
നോക്കി കഴിച്ചില്ലെങ്കിൽ
അല്ലെങ്കിൽ ചായമ്മലും പോവും, ചോറുമ്മലും പോവും, ചപ്പാത്തിമ്മലും പോവും, എല്ലാത്തുമ്മലും പോവും.
ഒരുപാട് നഷ്ടങ്ങൾ ഞങ്ങൾക്ക് ചോറുമ്പലും ചായമ്പലും നല്ല പോയിട്ടുണ്ട്.
ആ സംഭവിക്കും. ഡൽഹിയിൽ നമുക്കിത് പറ്റില്ല.
ഓ ബൈ.
കാരണം ഡൽഹിയിൽ നമ്മൾ എന്ത് ചെയ്തത്, ബാർഗെയിൻ ചെയ്ത് സെറ്റാക്കി. നമ്മൾ എന്ത് ചെയ്യാണ്?
ഗ്ലാസ് ഗ്ലാസ് എടുക്കടാ.
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? സോനാമാർഗ്. സോനാമാർഗൊക്കെ പോയി കൊണ്ട് ഗൈസ്.
അങ്ങനെ ഇതീ പറഞ്ഞ പോലെ നമ്മൾ സോനാമർഗ് പോയോണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും നല്ല ചിറിയും കളിയും എല്ലാവർക്കും നല്ല ഹാപ്പിയാണ്. കാരണം ഇതിൽ ആകെ ഒരാളായിട്ടുള്ളൂ ഇതിന് മുന്നേ ഇത് കണ്ട ആൾ. ബാക്കിയുള്ള എല്ലാവരും ആദ്യമായിട്ട് സ്നോ കാണാൻ പോണ പോലെയാണ്. അതിൻ്റെ ഒരു ഇതെന്തായാലും ഉണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പോണതിൻ്റെ ഇടയിൽ നമുക്ക് എല്ലാവർക്കും വിശന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഒരു ചായ കുടിക്കാൻ കയറി. ജസ്റ്റ്
മാർക്ക് പോണതിൻ്റെ ഇടയിൽ, ശരി, സോനാമാർഗ് പോണതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചായ കുടിക്കണം. എന്താ ചായ അവിടെ സെറ്റല്ലേ?
ചായ, വടച്ചായ, വടച്ചായ.
സെറ്റല്ലേ?
വട ചായ, ചായ വേണ്ട.
വടയില്ല, ചായ മാത്രമേ ഉള്ളൂ. പിന്നെ വട എന്തായിരുന്നു കൂട്ടരുത് ഗൈസ്. ചായ ഒക്കെ സെറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
ഇവിടെ നിന്ന് വീണ്ടും പോയി തന്നെ.
പുറത്ത് നല്ല തണുപ്പും ഉള്ളിൽ നല്ല ചൂടും.
എന്തൊക്കെയുണ്ട് കടി? എന്തൊക്കെയുണ്ട്?
അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ചായ കുടിച്ച് നമ്മൾ അങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തി. ഈ തുരങ്കാണ്ട് കടന്നു കഴിഞ്ഞാൽ ഒരു ലോകമാണ് ഗൈസ്.
മോനെ, മഞ്ഞാണ് ഗൈസ്. എടാ മഞ്ഞാണ് ഗൈസ്.
മഞ്ഞ് മഞ്ഞ്.
നമ്മൾ മഞ്ഞ് കണ്ട കൂട്ടത്തിലാണ് ഗൈസ്. നമ്മളും പറഞ്ഞില്ല, ആദ്യമായിട്ട് കാണാണ്. ഈ ഒരു കാഴ്ച കാണാത്തവർക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറയണം. കാരണം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം എങ്ങനെ പറയാമെന്നറിയില്ല, അത്രക്കും ഹാപ്പിയിലെന്ന് വെച്ചാൽ ആ ഒരു തുരങ്കം കഴിഞ്ഞ് നമ്മൾ ആ ഒരു വ്യൂ കണ്ടപ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ഫുൾ ഹാപ്പി നിറഞ്ഞു കിടക്കുകയാണ്. ഏതായാലും അതെന്ത് അവിടുന്ന് കളി ആർമതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ റൂമിൻ്റെ അവിടേക്ക് എത്തി. കുറച്ച് പോകാണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഫുഡ് കഴിക്കണം. ഓക്കെ, ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ് ആകെ തിരക്ക്, ഫുള്ള് ഇത് ഫുൾ മലയാളീസാണ് ഗൈസ്. അങ്ങനെ എവിടെ പോയാലും മലയാളീസിനെ കൊണ്ട് തിരക്കും തള്ളുവാണെന്ന് പറഞ്ഞ് റെഡിയാണ്. അങ്ങനെ അവിടെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാൻ. ഏതായാലും കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്ക് എന്ത് ചെയ്ത് ഫുഡ് കഴിക്കാൻ സ്ഥലം കിട്ടി. നമ്മൾ ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിച്ചിട്ടോ.
നമ്മൾ എന്ത് ചെയ്തോ, ഇന്നത്തെ എന്താ സോനാമാർഗൊക്കെ പോയി വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇന്നത്തെ ഡേ കഴിഞ്ഞിട്ടോ.
നീ റൂമ് പോവാ.
ആ ഇനി റൂമ് പോവാണ്. ഇനി റൂമ് പോവാ, ഉറങ്ങാൻ പരിപാടി. ഇനി നാളെ നമ്മൾ ഒരു സ്ഥലം പോകുന്നുണ്ട്. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നാളെ വരാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ. എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ.